Hi hello, it's me Shanu, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു ക്യു ആൻഡ് എ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. First question Q R D two three eight four ചോദിച്ചിരിക്കുന്നത് how are you എന്നാണ്. സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം. പിന്നെ നിതിൻ ചോദിച്ചിരിക്കുന്നു വെർ are you from? ഞാൻ from Trivandrum. How is your son? Son? ഏത് സൺ? ആരുടെ സൺ? എനിക്ക് സണ്ണും ഇല്ല മൂണും ഇല്ല. മലയാളിയാണോ ശരിക്കും? എന്നെ കണ്ടിട്ട് മലയാളിയായിട്ട് തോന്നുന്നില്ല. ചെല്ലക്കിളി, ഞാൻ നല്ല ഒന്നാന്തരം തിരുവനന്തപുരം പൈലാണ്, തിരുവനന്തപുരം. ഡ്രീം ചോദിച്ചിരിക്കുകയാണ്, എൻ്റെ ഒരു ഡ്രീം. അത് നല്ലൊരു ചോദ്യമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ചാളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്വപ്നങ്ങളുണ്ടല്ലോ, നമ്മുടെ ഡ്രീംസ് നമ്മൾ പുറത്ത് പറയാൻ പാടില്ല. അത് നമ്മൾ അച്ചീവ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് പബ്ലിക്കിൽ പറയാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വപ്നം കണ്ടിട്ട് അവസാനം അത് നമ്മളെല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ലാസ്റ്റ് അത് നടക്കാതെ വരുമ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ മറ്റേ വല്ല കളിയാക്കുന്നതിന് വേ നമ്മളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ വേണ്ട, എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഭയങ്കര ചിലവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാനതൊന്നും പറയുന്നില്ല. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ ബെസ്റ്റ് മൊമെൻറ്റ് എന്താണെന്നുള്ളത് പെട്ടെന്ന് പറയാനാണെങ്കിൽ എൻ്റെ എക്സാം റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി എന്നുള്ള ആ ഒരു കാര്യം. അപ്പം ഞാൻ പാസ്സായെന്ന് അറിഞ്ഞപ്പോൾ ഉള്ളത് അതൊരു ബെസ്റ്റ് മൊമെൻ്റ് ആയിരുന്നു. മുഹമ്മദ് എസ് ആറിൻ്റെ ഒരു മനോഹരമായ കവിത ആണ്. ഞാവൽ പഴം പോലെ കണ്ണുകൾ എന്നെ നിശബ്ദനാക്കി നിർത്തി കളഞ്ഞു ചോദിക്കാൻ. ആ ഞാൻ ഓ ഓക്കെ അതായത് ഞാവൽപ്പഴം പോലത്തെ എൻ്റെ കണ്ണുകൾ, ഇതാണ് ഞാവൽപ്പഴം. കവിത കൊള്ളാം, നന്നായിട്ടുണ്ട്, സൂപ്പർ. നൂറ് രൂപ കടം തരുമോന്ന്. നൂറ് രൂപ എനിക്ക് എവിടെന്നെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. ഫാമിലിയെ കുറിച്ച് പറയാമോ? ഞങ്ങൾ രണ്ട് മക്കളാണ്. ഞാൻ ആണ് മൂത്തത്. പിന്നെ എനിക്ക് താഴെ ഒരു അനിയനുണ്ട്. അവർ യു എയിലാണ്. അതിൽ ഇക്ക ദുബായിലും ഡാഡി മമ്മി ആൻഡ് ബ്രദർ our Ras al ഖൈമയിലുമാണ്. അവൻ അവിടെ സ്കൂളിൽ പഠിക്കുകയാണ്, അവരവിടെ സെറ്റിലാണ്. ഓക്കെ, എത്ര വയസ്സുണ്ടെന്നുള്ളൊരു ചോദ്യം കുറേ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഏജ് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. Any relationship? Yes, I am in a marriage relationship. Negative പറയാൻ മാത്രം വരുന്നവരോട് ചേച്ചിക്ക് പറയാനുള്ളത്, നല്ല ചോദ്യമാണ്. നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് മോസ്റ്റ് welcome. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ എനിക്ക് നെഗറ്റീവ് കമൻസ് വരുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നൊരു ബോധം നമുക്കുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട് what is your beauty secret എന്നുള്ളത്. നിങ്ങളുടെ കണ്ണിൽ ഞാൻ സുന്ദരിയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എന്താണ് അതിൻ്റെ സീക്രട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡി എൻ എ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അലുകുല അലുകുല നടന്നു കഴിഞ്ഞാൽ കുരുക്കൾ, പാടുകൾ, അത് ഇതൊക്കെ വരും. നമ്മുടെ സൗന്ദര്യത്തെ നമ്മൾ നശിപ്പിക്കുന്നത് പോലെയാണ് നമ്മൾ നമ്മുടെ സ്കിന്നെ കെയർ ചെയ്യാതിരിക്കുന്നതെന്ന് പറയുന്നത്. സ്കിന്നിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക.
അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളത് എൻ്റെ ചാനൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ അതിൽ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സ്കിന്നിന് വേണ്ടി ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ അനുസരിച്ചിരിക്കും നമ്മുടെ ബ്യൂട്ടി സീക്രട്ട് എന്ന് പറയുന്നത്. നമ്മുടെ യൂസ് ചെയ്യുന്ന നമ്മുടെ മൊബൈലിൻ്റെ, ഇപ്പം ചിലപ്പോൾ ഈ മൊബൈലിൽ എന്നെ കാണുന്ന പോലെ ആയിരിക്കില്ല വേറൊരു മൊബൈലിൽ എന്നെ കാണുന്നത്. അപ്പം ഓരോ ക്യാമറ അനുസരിച്ചിട്ട് ഇത് മാറുമായിരിക്കും. എ ജെയിലാണ് പഠിക്കണേ. ഞാൻ എ ജെ കോളേജ് ഓഫ് ഫാർമസിയിലാണ് പഠിച്ചത്. കഴിഞ്ഞു. What is Newton's third law? എനിക്ക് ആകെ ന്യൂട്ടൻ്റെ ഒറ്റ നിയമമേ അറിയാവൂ. അത് മൂന്നാമത്തെ നിയമം ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷനാണ്. വേറെ ആദ്യ രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ എനിക്ക് ആകെ ന്യൂട്ടൻ്റെ ഓർമ്മയുള്ള നിയമം ഇതാണ്: for every action there is an equal and opposite reaction. അടുത്തത് ഫൈനൽ ലാസ്റ്റ് ഒറ്റൊരു ക്വസ്റ്റ്യനും കൂടി ഇട്ട് നമ്മളിതങ്ങ് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഈ ക്യു ആൻഡ് എയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യനാണ് ഞാൻ എടുത്തു വെച്ചിരുന്നത് ലാസ്റ്റ് പറയാൻ വേണ്ടി. ഇവാൻസ് വേൾഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് വൺ ഇയർ ആവാറായില്ലേ? വൺ ഇയർ കഴിഞ്ഞു കേട്ടോ. After channel and before channel എന്താണ് ലൈഫിൽ ഫീൽ ചെയ്യുന്ന ഒരു change? If you don't mind answer me. എനിക്ക് എൻ്റെ പൊട്ടൻഷ്യലിൽ, എൻ്റെ കഴിവുകളിൽ, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ കുറച്ച് കൂടുതൽ പ്രതീക്ഷ ഉണ്ടായ ഒരു വർഷമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. പണ്ടൊക്കെ എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് ഞാൻ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര സങ്കടം. ഞാൻ അതിങ്ങനെ മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെയില്ല. ഇപ്പോൾ എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും അത് എന്നെ ഒരു രീതിയിലും ബാധിക്കത്തില്ല എന്നുള്ളതാണ്. ഞാൻ ഇതുവഴി കേട്ട് ഇതുവഴി കളയും. തിരിച്ചെന്തെങ്കിലും പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറയും. അല്ലാതെ മിണ്ടാതെ അത് മനസ്സിനകത്തിട്ട് ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് അവിടെ ഇട്ട് വേവിക്കൂല. ഒന്നെങ്കിൽ ഞാൻ നിർത്ത് ദൂരെ കളയും, അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയാനുള്ളത് പറയും. അങ്ങനെ ഒരു ലെവലിലോട്ട് എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me Shanu say bye.